Hello guys, welcome back. It's me Sainu Thekkeyil. ഇന്ന് ഞാനുള്ളത് ഒരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് മോഡിഫൈ ചെയ്ത വണ്ടിയുമായിട്ടാണ്. ഈ വാഹനം മോഡിഫൈ ചെയ്തിരിക്കുന്നത് നമ്മുടെ മലപ്പുറത്തെ കാർ സ്റ്റൈലിൽ നിന്നാണ്. അപ്പോൾ ഈ വാഹനത്തിൽ എന്തൊക്കെയാണ് മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ Nizam, welcome to this video.
Hi.
Okay, അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് ആണ് ചെയ്തിട്ടുള്ളത് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തന്നാൽ.
ഓക്കെ സൈനുദ്ദീൻ, നമ്മൾ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് ചെയ്തിട്ടുള്ളത് എച്ച് I D fog ലാമ്പാണ്.
H D white ടൈപ്പിൽ അത് ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
ആ white H I D fog ലാമ്പാണ് ചെയ്തിട്ടുള്ളത്. അത് ടു തൗസൻഡ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
ഇതിൽ ചെയ്തിട്ടുള്ളത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ റേറ്റ് വരുന്നുണ്ടല്ലേ?
ആ റേറ്റ് വരുന്നതാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഡേ ടൈം റണ്ണിങ് ലാമ്പിൽ ഇൻഡിക്കേറ്ററും
Day time running lamp with indicator with D R L, day time light ആണ് ഉദ്ദേശിക്കുന്നത്.
D R അല്ലേ? ആ
അതാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നത്?
അത് കോസ്റ്റ് വരുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
അതൊക്കെ ഈ ഈ വണ്ടിക്കാട്ടിലല്ലേ ഈ ലൈറ്റൊക്കെ? ഈ ന്യൂ മോഡൽ ഷിഫ്റ്റിനായിട്ട് വരുന്ന ലൈറ്റാണ്.
സ്വിഫ്റ്റിനായിട്ട് വരുന്നതാണ് അതൊക്കെ. ന്യൂ മോഡൽ സ്വിഫ്റ്റിനായിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ പിന്നെ ഈ ഗ്രില്ലും ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതല്ലേ?
ആ ഗ്രില്ല് ചെയ്ത് ആ ഗ്രില്ല് ഇത് ചെയ്ത് സ്പോർട്സ് സ്പോർട്ടി ടൈപ്പ് ഗ്രില്ലാണ് ചെയ്തിട്ടുള്ളത്.
ആ
സ്വിഫ്റ്റിന് മൂന്ന് ടൈപ്പ് ഗ്രില്ല് വരുന്നുണ്ട്.
ആ
സ്പോർട്ടി ടൈപ്പ്, ഓഡി ടൈപ്പ്, അല്ല ഇങ്ങനെ ഫാൻസി ആയിട്ട് വരുന്നുണ്ട്.
എങ്ങനെ കമ്പനി കമ്പനി വണ്ടിയിൽ തന്നെ?
ഓഡി ടൈപ്പ് ഗ്രില്ല് വരുന്നുണ്ട്.
ആ ഈ റെഡ് കളറിലുള്ള ഇതൊക്കെ എക്സ്ട്രാ ചെയ്തതല്ലേ?
അത് മൂന്ന് ടൈപ്പ് ഗ്രില്ല് വരുന്നുണ്ട്. ഇത് ഗ്രില്ലിൻ്റെ കൂടെ വരുന്നതാണ്. ആ അത് സ്പോർട്ടി ടൈപ്പ് ഗ്രില്ലാണ് ഇത് വന്നിട്ടുള്ളത്.
ഗ്രില്ലിൻ്റെ കൂടെ വരുന്നത് ഉള്ള ഗ്രില്ലിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഫുള്ളായിട്ട് ഗ്രില്ല് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ്.
രണ്ടേ അഞ്ഞൂറല്ലേ?
രണ്ട് അഞ്ഞൂറാണ് വരുന്നത്.
ഇതിലുള്ള സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടോ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കുറച്ച് ക്വാളിറ്റിയുള്ള സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്.
ആ
സീറ്റ് കവർ നമ്മൾ ചെയ്തിട്ടുള്ള ലെതറിൻ്റെ ലെതർ ടച്ചുള്ള സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്.
ലെതർ ടച്ച്. എത്ര റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം വരുന്നത് പന്ത്രണ്ടായിരം രൂപ വന്നിട്ടുണ്ട്. ആ
പന്ത്രണ്ടായിരം രൂപ വരുന്നുണ്ട്. സീറ്റ് കവർ അവിടെ ഷോപ്പിൽ ചെയ്യുന്നുണ്ടോ? വേറെ എല്ലാ വാഹനത്തിനും പറ്റിയ
സീറ്റ് കവർ ഏത് എല്ലാ വെഹിക്കിളിലും സീറ്റ് കവറും സ്റ്റിച്ചിങ് നമ്മളൊന്ന് ചെയ്യുന്നുണ്ട്.
സ്റ്റിച്ചിങ് അടക്കം ചെയ്യുന്നുണ്ട്. അത്
ലോ റേറ്റ് മുതൽ ഹൈയിൽ വരെ ചെയ്യുന്നുണ്ട്.
ലോ റേറ്റ് എത്ര മുതൽ കിട്ടും
കവറിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
സ്റ്റാർട്ടിങ് റേറ്റ്?
അതിലിപ്പോൾ ഏത് വണ്ടിക്ക് ഏത് വാഹനത്തിന് നമ്മൾക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ഏത് വാഹനത്തിനും മുതൽ ചെയ്യുന്നുണ്ട്.
ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ്.
ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിന് ഇതിനൊക്കെയാണ് എത്ര റേറ്റ് വരുന്നത്?
മെറ്റീരിയൽ നമ്മൾ അത് മുതൽ ലെതർ വരെ ചെയ്യുന്നുണ്ട്.
ലെതർ പക്ക ലെതർ ചെയ്യുന്നുണ്ട്.
പക്ക ഫുൾ ലെതറായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഈ വാഹനത്തിന് ചെയ്തപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഈ ഈ വാഹനത്തിന് വരുന്നത് പന്ത്രണ്ടായിരം രൂപ വരുന്നത്.
പന്ത്രണ്ടായിരം രൂപ. ഇത് പക്കാ ലെതറൊന്നല്ലല്ലോ, ഏതാ ക്വാളിറ്റി?
ഇത് ഫുൾ ലെതർ അല്ല, ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ആർട്ടിഫിഷ്യൽ ലെതർ. പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന് ചെയ്തത്.
പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത്.
എല്ലാ സീറ്റ് കവറും
എല്ലാ seat cover, complete seat cover വരുന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ള ഡോർ വൈസറാണ് ചെയ്തിട്ടുള്ളത്.
നൂറ് പൈസ.
ഡോർ വൈസർ ചെയ്തിട്ടുള്ള ഇമ്പോർട്ട് ക്വാളിറ്റിയാണ് ചെയ്തിട്ടുള്ളത്.
ആ
അതിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നിട്ടുണ്ട്. ആ സ്റ്റാർട്ടിങ് വരുന്നത് എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ഇതിൽ ചെയ്ത് ആയിരത്തി അഞ്ഞൂറിൻ്റെ ക്വാളിറ്റിയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ കുറേ ഒരു മുകളിൽ നിക്ലിങ്ങിൻ്റെ ഒരു ഷെയ്ഡിങ്ങും വരുന്നുണ്ട്.
ക്വാളിറ്റിയുള്ള തന്നെ.
ആണ് അത്ര റേറ്റ് വന്നിട്ടുള്ളത്.
ആ ഓക്കെ.
പിന്നെ വിൻഡോൻ്റെ അടിയിൽ ഒരു നിക്ക് ക്രോം ഐറ്റംസ് ക്രോം വന്നിട്ടുണ്ട്. അത് വിൻഡോ ഫ്രെയിം ലോവറാണത്.
ആ ആ ഓക്കെ.
ലോവർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെത്ര റേറ്റ്?
വിൻഡോ ഫ്രെയിം ലോവറിന് റേറ്റ് വന്നിട്ടുള്ള ആയിരത്തി ഇരുന്നൂറാണ് വന്നിട്ടുള്ളത്.
ആയിരത്തി ഇരുന്നൂറ്.
അത് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്.
ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കാര്യമായിട്ട്?
പിന്നെ നമ്മൾ ഡോറിൻ്റെ ബീഡിങ് ചെയ്തിട്ടുണ്ട്.
ആ
ഡോർ ബീഡിങ് ഓയി ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്.
ആ
അതിൽ ബ്ലാക്കിൽ ക്രോം ചെയ്തുള്ള ഡോർ ബീഡിങ്, ആ ക്രോം ഫിനിഷിങ്ങുള്ള ഡോർ ബീഡിങ്ങാണ് ചെയ്തിട്ടുള്ളത്.
ക്രോമിയം ഫിനിഷിംഗ് ഉള്ള. ആ എത്ര റേറ്റ് ആണ്?
ഇതിന് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നിട്ടുള്ളത്.
ആയിരത്തഞ്ഞൂറ് മൊത്തത്തിലുള്ള.
ആ ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഓ, സ്പോയിലർ കമ്പനി സ്പോയിലറാണത്? അല്ലല്ലോ, ചെയ്തതാണ്.
അല്ല, സ്പോയിലർ നമ്മൾ ചെയ്തതാണ്. ആ സ്പോയിലർ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ് വന്നിട്ടുള്ളത്.
എത്ര റേറ്റ് വരുന്നുണ്ട്?
First quality A B S quality സ്പോയിലറാണ്.
ഓ,
ഷോറൂമിൻ്റെ സെയിം ക്വാളിറ്റിയിലുള്ള സ്പോയിലറാണ് വന്നിട്ടുള്ളത്.
സ്പോയിലറാണ്. പിന്നെ ഈ ക്രോമിയം ഫിനിഷിങ്
പിന്നെ വന്നിട്ടുള്ളത് ഡിക്കിൻ്റെ താഴെ വരുന്നത് ഡിക്കി ലിപ്പാണ്.
ക്ലിപ്പ്.
ഇത് ഇമ്പോർട്ടഡ് ക്വാളിറ്റി വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് വന്നിട്ടുള്ളത് ആ ഒരു പീസിന്.
ഈ ഒരൊറ്റ ഇതിന് തന്നെ ക്വാളിറ്റിയാണ്.
ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. അതിൽ കുറഞ്ഞ ക്വാളിറ്റിയും വന്നിട്ടുണ്ട്.
ഓക്കെ. ഇതൊക്കെ കുറഞ്ഞ ക്വാളിറ്റിക്ക് എത്ര റേറ്റ് വരുന്നത്?
കുറഞ്ഞ ക്വാളിറ്റിക്ക് വരുന്നത് ഏകദേശം എഴുന്നൂറ് രൂപ വരുള്ളൂ.
എഴുന്നൂറ് രൂപയ്ക്ക് സാധനം ഉണ്ടാവും അല്ലേ?
എഴുന്നൂറ് രൂപയ്ക്ക് സാധനം കിട്ടും.
ഓക്കെ.
പിന്നെ വന്നിട്ടുള്ള ഈ താഴെ വരുന്നത് ഡിഫ്യൂസർ.
ആ
ഡിഫ്യൂസർ അതാണ് ഐറ്റംസിന് വന്നിട്ടുള്ളത്. ആ സ്വിഫ്റ്റിന് നല്ല ഭംഗി കൂട്ടുന്ന സംഭവമാണ്.
ഓക്കെ. ആ അതെത്ര റേറ്റ് വരുന്നത്?
അതിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ് വന്നിട്ടുള്ളത്.
രണ്ട് അഞ്ഞൂറ്.
രണ്ടഞ്ഞൂറ്.
ആ
പിന്നുള്ളത് ഇവിടെ ഡോർസിൽ വെച്ചിട്ടുണ്ട്.
ഡോർസിൽ.
ആ ഡോർസിൽ ഗാർഡാണ്.
ആ ഇത് ലൈറ്റൊക്കെ കത്തും.
ആ അതൊരു ബ്ലൂ ലൈ എൽ ഇ ഡി ലൈറ്റാണ് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്.
ആ ഗ്ലാസ് ആണിത്.
അത് ഗ്ലാസ് ഗ്ലാസ് മുകളിൽ ഗ്ലാസ് ആയിട്ടുള്ള ഫൈബർ ഗ്ലാസ് ആയിട്ടുള്ള ഇത് വന്നിട്ടുള്ളത്. മെയിനായിട്ട് അതിൽ ചവിട്ടി കയറുമ്പോൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും അത് ഇല്ലാതിരിക്കാനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ.
മറ്റേ അധികം ഫുള്ള് സ്ക്രാച്ച് ആയിട്ട് വരും. അല്ലെങ്കിൽ സ്ക്രാ ഇപ്പം നാല് ഡോറിലും വരും.
ഓക്കെ. ഇതിപ്പോൾ നാല് ഡോറിൻ്റെ ഭാഗത്തേക്കുള്ളുണ്ടല്ലേ? അതെങ്ങനെ റേറ്റ് വരുന്നത് നാലെണ്ണത്തിനും?
ആ നാല് ഡോ ഡോറിന് വരുന്നത് ആയിരം ഒന്നേ തൊള്ളായിരമാണ് വരുന്നത്.
ഒന്നേ തൊള്ളായിരം.
ഒന്നേ തൊള്ളായിരം ലൈറ്റ് അടക്കമുള്ളത്, ലൈറ്റ് അടക്കം വരുന്നത്.
ലൈറ്റ് അടക്കമുള്ള അല്ലേ? നാല് ഡോറിനും ലൈറ്റ് ഉണ്ട്. അലോയ് വീൽസ് ഏതാ വരുന്നത്? അലോയ് വീൽസ്.
അലോയ് വീൽസ് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
ആ
Alloy wheels B B S പറഞ്ഞൊരു ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ബ്രാൻഡിൽ വന്നിട്ടുള്ളത്.
ഓക്കെ.
നല്ല ക്വാളിറ്റിയാണ്, കാണാനും ഭംഗിയുള്ള അലോയ് വീലാണ്.
എത്ര ഇഞ്ച് അലോയ് വീലാണ്?
അത് പതിനാല് ഇഞ്ചാണ്.
പതിനാല് ഇഞ്ച്.
ആ അതായത് ടയറൊന്നും മാറ്റാതെ കമ്പനി ടയറും തന്നെ അലോയ് വീൽ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ചെയ്യാൻ പറ്റും. കമ്പനി ടയറിനെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതുകൊണ്ട് പുറത്തേക്ക് തള്ളി നിൽക്കേണ്ട പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ.
അപ്പോൾ ഇത് ഈ സ്റ്റീരിയോ നമ്മളെ കമ്പനി ഇതിൻ്റെ സെയിം ഇതിലുള്ളതാണല്ലേ അത്?
അല്ല, കമ്പനി സ്റ്റീരിയോ അയച്ച് വെച്ചിട്ട് ഞങ്ങൾ ഫിറ്റ് ചെയ്തതാണത്.
അതായത് കമ്പനി സ്റ്റീരിയോൻ്റെ സെയിം വലുപ്പത്തിലല്ലേ?
സെയിം ഫിറ്റിങ്സിൽ ഷിഫ്റ്റിനായിട്ട് സെപ്പറേറ്റ് വരുന്ന സ്റ്റീരിയോ ആണത്.
ആ സ്റ്റീരിയോ ആണ്.
ആ,
ഇതപ്പോൾ വയർ കട്ടിങ് ഉണ്ടാവും ഇതിൽ?
വയറ് കട്ടിങ് അങ്ങനെ യാതൊന്നുമില്ല, കപ്ലർ ടു കപ്ലറാണ്.
ആ, അപ്പോൾ നമുക്ക് വാറണ്ടീൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല?
പിന്നെ ജസ്റ്റ് വയറിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ സ്വിഫ്റ്റ് ഇവർ കമ്പനി എന്ന് പറയുന്നത് വയർ കട്ട് ചെയ്ത് വാറണ്ടീൻ്റെ പ്രശ്നം വരും.
ഇല്ല, ഇതിന് യാതൊരു അങ്ങനത്തെ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും വരില്ല ഇതിന്.
ഇത് ജസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, പിന്നെ കണക്ട് ചെയ്യലാണ്.
പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ് വന്നിട്ടുള്ളത്. ഇത് Android stereo.
Android stereo
ഇതിൻ്റെ വേർഷൻ വന്നിട്ടുള്ളത് എയ്റ്റ് പോയിൻറ്റ് വൺ ആണ്, ഏറ്റവും latest model വന്നിട്ടുള്ളത്.
eight point ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് സ്റ്റീരിയോ ആൻഡ്രോയിഡ് സ്റ്റാർട്ടിങ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട്.
ആ,
ഇതിന് വന്നിട്ടുള്ളത് പതിനാല് അഞ്ഞൂറാണ്.
പതിനാല് അഞ്ഞൂറ് ക്യാമറ എല്ലാം അടക്കം.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, ക്യാമറ അടക്കം വരുന്ന റേറ്റാണ്.
ഓക്കെ.
ഇതിൽ ജി പി എസ് സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ജി പി എസിൻ്റെ ആൻറ്റിനാണ് വന്നിട്ടുള്ളത്.
ആ, ജി പി എസ് ഉണ്ടല്ലേ?
ആ, ജി പി എസിൻ്റെ ആൻറ്റിന സെപ്പറേറ്റ് വന്നിട്ടുള്ളതാണ്.
ഓക്കെ, അതുകൊണ്ടാണ് ഈ റേറ്റ്.
അല്ല അല്ല, അതെല്ലാത്തിലും വരുന്നുണ്ട്, ആൻഡ്രോയിഡിൽ എല്ലാത്തിലും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതിന് സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ
പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ഫുൾ അഡ്ജസ്റ്റബിൾ നമുക്ക് കറക്റ്റ് കിട്ടും.
ഓ, ഇതിന് റാമും കപ്പാസിറ്റി ഒക്കെ എത്ര വരും?
ഇതിന് റാം വന്നിട്ടുള്ളത് ടു ജി ബി റാം വന്നിട്ടുള്ളത്.
Two G B RAM.
ആ,
മെമ്മറി ഉണ്ടോ? ഇന്റേർണൽ എക്സ് സ്റ്റോറേജ്
സ്റ്റോറേജ് ഉണ്ട്, പതിനാറ് ജി ബി ഉണ്ട്.
പതിനാറ് ജി ബി, ടു ജി ബി റാമും ഉണ്ടല്ലേ?
ആ, നമുക്ക് ടു ജി ബി റാമും ഉണ്ട്. പിന്നെ ഗൊറില്ല ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്, ടച്ച്
ആ ആ ഓക്കെ ഓക്കെ,
എല്ലാ ഇതുണ്ട്, ബ്ലൂടൂത്ത് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ? ഈ ആംറസ്റ്റ് കമ്പനി ഉള്ളതല്ലല്ലോ അത് എക്സ്ട്രാ ചെയ്ത് ഇതിങ്ങനെ മൊത്തത്തിൽ ചെയ്താണല്ലേ?
എല്ലാ ആംറസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്കിന് ഹാൻഡ് ബ്രേക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കറക്റ്റ് സെപ്പറേറ്റ് ചെയ്ത്
ആ, ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് കിട്ടുന്നത് സ്വിഫ്റ്റിനായിട്ട് സെപ്പറേറ്റ് വരുന്നതാണ്. ആ, യൂണിവേഴ്സൽ ടൈപ്പ് അല്ല, സ്വിഫ്റ്റിനായിട്ട് വരുന്നതാണ് സെപ്പറേറ്റ്.
വരുന്നതാണ്.
ആ,
ഓക്കെ ഓക്കെ, ഇതിൽ നമ്മളിങ്ങനെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ
സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആയിരത്തി നാനൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ചെയ്യാൻ.
ഇങ്ങനെ ചെയ്യാൻ. ഓക്കെ,
പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത് മാറ്റാണ്, ഫ്ലോർ മാറ്റാണ് ചെയ്തിട്ടുള്ളത് ഫുള്ള്.
മാറ്റ് ആ
അത് സാധാ കട്ട് ചെയ്ത് ഒട്ടിക്കേണ്ട മാറ്റല്ല, സ്റ്റിച്ചിങ് ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്.
ആ സ്റ്റിച്ചിങ് ടൈപ്പാണ്,
സ്റ്റിച്ചിങ് ഒരു ക്ലോത്ത് ടൈപ്പ് മാറ്റാണ് അത്.
Cloth type.
ആ, അപ്പോൾ ഈറ്റിങ് കാര്യങ്ങളൊന്നും വണ്ടീൻ്റെ എ സിൻ്റെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച്
അപ്പോൾ ഈ കമ്പനി വണ്ടിക്ക് അങ്ങനെ ഇതില്ലേ മാറ്റ് മാറ്റായിട്ട്?
ഇല്ല. മാറ്റ് ഇല്ല, അങ്ങനെ ചില കമ്പനിയിൽ ഓഫർ കൊടുക്കുകയാണെങ്കിൽ അവർ കൊടുക്കുള്ളൂ.
ആ ആ ഇത് നമ്മൾ
ഈ മാറ്റ് ഈ കമ്പനി ഇത് ഈ മാറ്റ് കമ്പനിയിൽ ചെയ്യണില്ല അവർ, ഈ ക്വാളിറ്റി ചെയ്യണില്ല.
ഹൈ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ടല്ലോ
ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യേണ്ട മാറ്റാണ്, ഫുള്ള് ചെയ്യേണ്ട മാറ്റാണ്.
ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്? ചെയ്യാൻ
ഇന്ന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ആ, മൊത്തമായിട്ട് ചെയ്യാൻ.
മൊത്തമായിട്ട് ചെയ്യാനല്ലേ? ഓക്കെ,
സാധാ മാറ്റാണെങ്കിൽ ഈ റേറ്റ് വരില്ല. ഈ മാറ്റാണെങ്കിൽ കുറച്ച് ക്വാളിറ്റിയിലും വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉള്ളൊരു മാറ്റാണ്, സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടാണ്.
സ്റ്റിച്ച് ചെയ്താണ് ചെയ്യണത്.
അപ്പോൾ നമ്മുടെ കാറുകൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്ത് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ മലപ്പുറത്തെ കാർ സ്റ്റൈലുമായി ബന്ധപ്പെടുക. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും.
ഡിസ്കൗണ്ട് ചെയ്യാം നമുക്ക്. ആ ഇത് കണ്ട് വിളിക്കുന്നവർക്ക് നമുക്ക് പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് നോക്കാം. ഇവിടെ എന്താ വെച്ചാൽ എല്ലാ തരത്തിലുള്ള വണ്ടിയുടെ വർക്കുകളും ചെയ്യുന്നുണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്തരത്തിൽ വാഹനം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. സൈനിങ് ഓഫ്, സൈനു തെക്കേ.